സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ. നീയല്ലോ മായയും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീയല്ലോ വർത്തമാനവും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും. ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങൾ അങ്ങ് ഭഗവാനെ. ജയിക്കുക ജയിക്കുക മഹാദേവ, ജയിക്കുക മഹാദേവ ദീനാവനപരായണ. ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ. ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. ഭവാബ്ധിക്കൊരാവി വൻതോണി നിൻപദം നാവികൻ നീ. ഭവാബ്ധിക്ക് ഒരാവി വൻതോണി നിൻപദം. ഗുരുദേവന്റെ ദൈവദശകം എല്ലാ കാലത്തും നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവി വൻതോണി നിൻ പദം എന്ന് ഗുരു എഴുതിയെങ്കിൽ ഗുരുവിന്റെ വചസ്സുകൾ എല്ലാ കാലത്തും എല്ലാ തരത്തിലും ഏത് നാടിനും സൗഹൃദത്തിന്റെ വലിയ ആവി വൻതോണിയായി മാറുന്നുണ്ട്. ഇളകിമറിയുന്ന കടലിലും മറ്റുള്ളവർക്കെല്ലാം ഒരുപോലെ സുഖമായി പലായനം ചെയ്യുന്നതിന്, സഞ്ചരിക്കുന്നതിന് വചസ്സുകൾ നമുക്ക് കൂട്ടായി നിൽക്കുമ്പോൾ അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ അവൻ ആചരിക്കുന്നവ അവരെന്നും സുഖത്തിനായി വരേണം എന്നെഴുതിയിട്ട ആത്മോപദേശ ശതകത്തിലെ വരികളൊക്കെ ഏത് കാലത്തും നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻ പദം എന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗുരുദേവന്റെ കവിതകൾ ഇനിയും നമുക്ക് സ്നേഹത്തിന്റെ വലിയ പാഠങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. അനുകമ്പയില്ലാത്ത ലോകത്ത് ഗുരുദേവൻ അനുകമ്പയോടെ പാടിപ്പോയ അനുകമ്പാ ദശകമൊക്കെ നമുക്ക് വലിയ വലിയ ആശയങ്ങളാണ് സമ്മാനിക്കുന്നത്. അനുകമ്പ ദശകത്തിലൂടെ ഗുരുദേവൻ പറയുന്നുണ്ട് ചില കാര്യങ്ങൾ. ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്ന് നമ്മളിന്ന് പ്രാർത്ഥിക്കാറുണ്ടോ? ഒരു പീഡ എറുമ്പിനും, അല്ലേ? പഞ്ചസാരയ്ക്കകത്ത് എറുമ്പ് കിടന്നാൽ ആ എറുമ്പോടെ തൂക്കി ചൂടുവെള്ളത്തിലിട്ട് നമ്മൾ ചായ കുടിച്ചേക്കും. ഒരുപക്ഷെ ഉറുമ്പുകൾ കരിപ്പൊടി ചിരട്ട വച്ചേ തിരുവോണ സദ്യയുണ്ണാൻ ഇലയിട്ടുള്ളൂ. ഉറുമ്പുകൾ കരിപ്പൊടി ചിരട്ട വച്ചേ തിരുവോണ സദ്യയുണ്ണാൻ ഇലയിട്ടുള്ളൂ. കാലികൾക്കും കൊടുത്തിട്ടേ വിളമ്പു പ്രാതൽ. വേല ചെയ്വോർ കൂട്ടിയിട്ടേ ഉച്ചയൂണുള്ളൂ. വേല ചെയ്വോർ കൂട്ടിയിട്ടേ ഉച്ചയൂണുള്ളൂ.
എന്തിനാണിതെന്തിനെന്ന് കൺമിഴിക്കുമ്പോൾ നമ്മൾ മാത്രം അല്ല നമ്മൾ മൊഴിയും നമ്മ. ഉറുമ്പുകൾ കരിപ്പൊടി ചിരട്ട വച്ചേ തിരുവോണ സദ്യയുണ്ണാൻ ഇലയിട്ടുള്ളൂ. കാലികൾക്കും കൊടുത്തിട്ടേ വിളമ്പൂ പ്രാതൽ. വേല ചെയ്വോർ കൂട്ടിയിട്ടേ ഉച്ചയൂണുള്ളൂ. എന്തിനാണിതെന്തിനെന്ന് കൺമിഴിക്കുമ്പോൾ നമ്മൾ മാത്രം അല്ല നമ്മൾ മൊഴിയും നമ്മ. നമ്മൾ മാത്രം അല്ല നമ്മൾ. ഗുരുദേവ ദർശനങ്ങളിൽ നിന്ന്, അല്ലെ, വചസ്സുകളിൽ ഈ സ്നേഹപാഠ നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. പത്തങ്ങാർക്കും ഒട്ടില്ല താനും ആമോദത്തോടെ വസിക്കും കാലം. ആപത്തങ്ങായും ചെറുനാഴിയും കണ്ണുകൾ മറ്റൊന്നുമില്ല. കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ആധികൾ വ്യാധികളൊന്നുമില്ല. ഹിന്ദുസ്ഥാനത്തിൽ വൻപുകൾ കൊണ്ട ശ്രാവസ്തിക്കടുത്തൊരൂരിൽ 2500 ആണ്ടോളമായി വെയിൽ കൊണ്ടെങ്ങും വാകകൾ പൂക്കും നാളിൽ ഒരു വൻമരം കാണുന്നു നിശ്ചലമായ കൊണ്ടൽ പോലെ. അരുവിപ്പുറത്തിന്റെ പ്രകൃതിയാണ് കുമാരനാശാന്റെ ചണ്ഡാല ഭിക്ഷുകിയിലെ പ്രകൃതി.